Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുമായിട്ടാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണിത്. ഈ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പഴവും പഞ്ചസാരയും ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ഇതിലൊരുപാട് ഫൈബറും പ്രോട്ടീനും നാച്ചുറൽ ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റാഗി കൊണ്ടിട്ട് ഒരു ഹെൽത്തി സ്മൂത്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ പൊടിച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്നും വാങ്ങിച്ച റാഗി പൗഡറോ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കട്ട പിടിക്കാതെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലൊരുപാട് വൈറ്റമിൻ ഡിയും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഇടയ്ക്കൊക്കെ ഇതേപോലെ റാഗി കൊണ്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഞാനിതിവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റാഗി ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. വെള്ളം ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന റാഗി ഒഴിച്ചു കൊടുക്കാം. ഇത് വേകാനായിട്ട് ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല. ഒരു 4-5 മിനിറ്റ് കൊണ്ടിട്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് കുറുകി കിട്ടും. ഞാൻ ഇതിലേക്ക് ഈ ഒരു വലുപ്പത്തിലൊരു കറുവാപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ സിനമൺ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. റാഗി നല്ലവണ്ണം ഒന്ന് കുറുകി വരട്ടെ. നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. റാഗി ഇപ്പോൾ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് ആറി വരട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ രാത്രിയിൽ ഒരു 8ഓളം ബദാം കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഡി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റിൻ്റെ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ബദാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ റാഗി കുറുക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത കറുവാപ്പട്ടയുടെ കഷ്ണം ഞാൻ മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടി ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിതിപ്പോൾ മാറ്റുന്നുണ്ട്. നമുക്കിനി മിക്സിയിലേക്ക് നമ്മുടെ റാഗി കുറുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്കൊരു ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരല്പം സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ്. നിങ്ങളുടെ കയ്യിൽ ഹാർഡായിട്ടുള്ള ഈന്തപ്പഴമാണ് ഉള്ളതെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ഈന്തപ്പഴം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ചൊന്ന് മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 3 ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ഹണി ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ഇതാ ഞാനിതിപ്പോൾ മിക്സിയിലിട്ട് നല്ല രീതിക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം ഇതിലേക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.